Kottayam ജില്ലയിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്ക് വാട്ടർ റെസ്ക്യൂ ഓപ്പറേഷനിൽ പരിശീലനം നൽകി. കടനാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി നിർവഹിച്ചു.
നമ്മൾ പെട്ടെന്ന് ഒരു ദുരന്തം വരുമ്പോൾ, അത് വെള്ളപ്പൊക്കമാവാം, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ എന്തുമാവാം, അത് കൊടുങ്കാറ്റാവാം, എന്ത് വേണമെങ്കിലും ആവാം. ഒരു ദുരന്തം വരുമ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും പകച്ചു നിന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ദുരന്തങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം? അത് പഞ്ചായത്താണെങ്കിലും ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ആദ്യം ഒന്ന് പകച്ചു പോകും നമ്മൾ. അത് കഴിഞ്ഞാണ് നമ്മൾ ഉണർന്നെഴുന്നേറ്റ് പിന്നെ പ്രവർത്തിക്കാൻ എല്ലാ എല്ലാ വിഭാഗത്തെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ പിന്നെയാണ് നമ്മുടെ ഉണർന്ന് പ്രവർത്തിക്കാൻ നമുക്കൊരു കരുത്ത് കിട്ടുന്നത്. നിങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ത്വരിതഗതിയിൽ നടത്താനൊരു നല്ല സേന, അത് ഒരു വലിയൊരു അഭിമാനം തന്നെയാണ്.
ഈരാറ്റുപേട്ട fire station officer Kalesh Kumar, Pala station officer Joseph Joseph തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. കാഞ്ഞിരപ്പള്ളി നിലയത്തിലെ Senior Fire and Rescue Officer Noufal PA, Kottayam ഓഫീസിലെ അജിത് കുമാർ എന്നിവർ പ്രായോഗിക പരിശീലനത്തിന് നേതൃത്വം നൽകി. പാലാ നിലയത്തിലെ പോസ്റ്റ് വാർഡൻ ഷിജി മരുതോലിൽ, വോളണ്ടിയർമാരായ ഹരികുമാർ മറ്റക്കര, ബിനു പെരുമന, അഖിലേഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പാലാ, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട നിലയങ്ങളിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കാണ് പാലാ സ്റ്റേഷനിൽ പരിശീലനം നൽകി വരുന്നത്.